أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلة خيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلة خيلتي أدركني يا رسول الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، العاقبة للمتقين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് ദിവസങ്ങളായി വീഡിയോസ് ചെയ്തിട്ട് ഒരുപാട് തിരക്കുകൾ കാരണം കൊണ്ടാണ് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു.
സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. പല ആളുകളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. അവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ മാറാവ്യാധി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ക്യാൻസർ ബാധിച്ചവർ, കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർ, തലച്ചോറിന് പ്രശ്നമുള്ളവർ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, അതുപോലെ ശരീരം മാസകലം വേദനയുള്ളവർ, കാൽമുട്ടിന് വേദനയുള്ള, നടുവേദനയുള്ളവർ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ ശിഫാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. അതുപോലെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. അവരുടെ കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുമാറാവട്ടെ. അതുപോലെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. വിദേശത്തും സ്വദേശത്തുമായി കച്ചവടം ചെയ്യുന്നവർ, അവരുടെയൊക്കെ കച്ചവടത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. അവരുടെ വീടുകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും നൽകുമാറാവട്ടെ. അതുപോലെ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ സലാത്തിലേക്കും നമ്മുടെ കുത്തുബീത്തിലേക്കൊക്കെ സംഭാവന ചെയ്ത ഒരുപാട് സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സദഖകൾ സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെയൊക്കെ ഫളല് കൊണ്ട്, മഹത്വം കൊണ്ട് അവരുടെ രോഗങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ എന്തൊക്കെയാണോ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മളിൽ പല ആളുകളും മരണപ്പെട്ടു പോയവരാണ്. നമ്മുടെ മാതാപിതാക്കന്മാർ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരി സഹോദരൻ സഹോദരിമാർ, അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവർ, അവിടെയൊക്കെ ഖബർ അള്ളാഹു സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമാർ, സന്താനങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരിമാർ, അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടൊക്കെ രോഗങ്ങൾ, അവിടൊക്കെ എന്തെല്ലാം പ്രയാസങ്ങളാണോ അനുഭവിക്കുന്നത്, ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു കരകയറ്റി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മൾ പല ആളുകൾക്ക് സിഹ്ർ ബാധ ഏൽക്കാറുണ്ട്, സിഹ്ർ സംഭവിക്കാറുണ്ട്. ഈ സിഹ്ർ സംഭവിച്ചാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ചുരുക്കിയ ചില അടയാളങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് വേണ്ടി സിഹ്ർ ചെയ്താൽ ആ മനുഷ്യനിക്കുണ്ടാകുന്ന അടയാളങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. 29ഓളം അടയാളങ്ങളാണ് ഇന്ന് ചുരുങ്ങിയത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഈ അടയാളങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സിഹ്ർ ബാധ ഏറ്റിട്ടുണ്ട്, സിഹ്ർ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ചികിത്സാരികളെ സമീപിച്ച് അതിനെ ഒഴിവാക്കി കളയണം. അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ സിഹ്ർ ചെയ്ത സ്ഥലം, ചെയ്ത് കുഴിച്ചിട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അത് എവിടെയാണെന്ന് കണ്ടെത്തി അത് എടുത്തു കളഞ്ഞതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മളുടെ രോഗങ്ങൾ നമുക്ക് മാറ്റാൻ ശ്രമിക്കാം. കുറേ ആളുകൾ എൻ്റെ അടുത്ത് വരുന്ന പല ആളുകൾക്കും കുട്ടികളിലാണ് അധികവും ഇത് കാണുന്നത്. കാരണം അവർക്ക് പൈശാചികമായിരിക്കുന്ന ഉപദ്രവങ്ങൾ ഏൽക്കാൻ എളുപ്പമാണ്. ഒന്ന്, കാണാൻ സൗന്ദര്യമുള്ള മക്കൾ. രണ്ട്, നല്ലവണ്ണം പഠിക്കുന്ന മക്കൾ.
സ്മാർട്ടായ മക്കൾ, എല്ലാത്തിനും കഴിവുള്ള മക്കൾ, അങ്ങനത്തെ മക്കളിലേക്കാണ് ഈ സിഹർ ബാധ ഏൽക്കുന്നത്. അത് ചെയ്യുന്നത് നമ്മളുടെ മാതാപിതാക്കളുടെ പേരിലോ നമ്മുടെ ഉപ്പാൻ്റെ പേരും ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പേരും ചേർത്ത് വെച്ച് എഴുതിക്കൊണ്ടാണ് ഈ സിഹർ ചെയ്യുന്നത്. അതുപോലെ ഉമ്മാൻ്റെ പേരും ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേരും വെച്ചുകൊണ്ട് ഇത് ചെയ്യും. ഇത് ചെയ്ത് നമ്മളെ വീട്ടിൽ തന്നെ സ്ഥാപിക്കണമെന്നില്ല. അത് എവിടെ പള്ളിപ്പറമ്പിലോ ഹിന്ദുക്കളുടെ ശ്മശാനത്തിലോ ചുടലയിലോ അല്ലെങ്കിൽ ചളിയിലോ ഒക്കെ താത്തിയാലും ഈ സിഹറിൻ്റെ ബാധ നമുക്ക് ഏൽക്കും. അങ്ങനെയുണ്ടെങ്കിൽ അതിനെ നമ്മൾ ബാത്തിലാക്കി കളയണം. അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് അത് ഒഴിവാക്കി കളയണം. അപ്പോൾ ഈ അടയാളങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. മഹാനായിരിക്കുന്ന അല്ലാമ തഹ്രീർ പറയുന്നു, ആളൊഴിഞ്ഞ വീട്ടിലിരുന്ന് കുറച്ച് ദിവസം ഞാൻ ജിന്നിൻ്റെ ചില അമലുകൾ ചെയ്തു. ആ മനുഷ്യൻ ജിന്നിൻ്റെ കുറച്ച് ആളൊഴിഞ്ഞ വീട്ടിലിരുന്ന് ജിന്നിൻ്റെ കുറച്ച് അമലുകൾ ചെയ്തു. ജിന്ന് ചക്രവർത്തി വഹ്മേഷ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ മഹാൻ പറയുകയാണ്, അദ്ദേഹം എന്നോട് സിഹർ കൊണ്ട് എന്തൊക്കെ നടക്കും എന്ന് വിശദീകരിച്ച് കൊടുക്കുകയാണ്. ആ മഹാന് ആ ജിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എന്ന് ബോധ്യപ്പെടുത്തി ഇന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ആ ജിന്നെന്താണ് ആ മഹാനോട് പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതിൽ ഒന്നാമത്തത് എന്താണ്? സന്തോഷകരമായ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ഭാര്യ, ഭർത്താക്കന്മാർ തമ്മിൽ അടിക്കുന്നു, ഭർത്താവിന് ഭാര്യയോട് വെറുപ്പ്. ഇവിടെ ഭർത്താവിനാണ് സിഹ്ർ ബാധിച്ചിട്ടുള്ളത്. സന്തോഷകരമായി ജീവിക്കുന്ന ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിക്കുന്നു, അവർ തമ്മിൽ കലഹങ്ങളുണ്ടാകുന്നു, വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നു. ഭർത്താവിന് ഭാര്യയോട് വെറുപ്പ്. ഇവിടെ ഭർത്താവിനാണ് സിഹ്ർ ബാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അത് മനസ്സിലാക്കാം. രണ്ടാമത്തത്, ഭാര്യ തൻ്റെ ഭർത്താവിനെ വെറുക്കുന്നു, പന്നികളെയും പട്ടികളെയും നികൃഷ്ടമായി ഭർത്താവിനെ കാണുന്നു. ഇവിടെ ഭാര്യക്കാണ് സിഹ്ർ സംഭവിച്ചിരിക്കുന്നത്. ഭാര്യ തൻ്റെ ഭർത്താവിനെ വെറുക്കുന്നു, പന്നികളെയും പട്ടികളെയും നികൃഷ്ടമായി ഭർത്താവിനെ കാണുന്നു. എന്ന് വെച്ചാൽ നമ്മളുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാരൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും ദേഷ്യമൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ, സ്വഭാവമൊക്കെ മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും പന്നികളെപ്പോലെ, പന്നിയെക്കുറിച്ച് നമ്മൾ ഉപമിക്കും, അതുപോലെ പട്ടിയെപ്പോലെ നമ്മൾ ഉപമിക്കും. അങ്ങനെ ചെയ്യുന്നത് എന്താണ്? ഭാര്യക്കാണ് എന്താണ് സിഹ്ർ ബാധിച്ചിട്ടുള്ളത്. മൂന്നാമത്തത് പെൺകുട്ടികളുടെ വിവാഹ തടസ്സം. പെൺകുട്ടികളുടെ വിവാഹം തടസ്സപ്പെടുന്നു. വിവാഹത്തിനെത്തുന്നവർ പെൺകുട്ടിയെ വെറുക്കുന്നു. ഇത് മൂന്നാമത്തെ കാര്യമാണ്. ഒന്ന് എന്താണ് പറയുന്നത്? പെൺകുട്ടികളുടെ വിവാഹ തടസ്സം. പെൺകുട്ടികൾക്ക് കല്യാണാലോചന വരുന്നില്ല, വരുന്ന കല്യാണങ്ങൾ മുടങ്ങിപ്പോകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? ആ പെൺകുട്ടിക്ക് എന്താണ് സിഹ്ർ പറ്റിയിട്ടുണ്ട് എന്നാണ്. നാലാമത്തത്, നല്ല സൗന്ദര്യമുള്ള കുമാരികളായ പെൺകുട്ടികൾക്ക് വിവാഹാലോചനകൾ എത്തുന്നില്ല. നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടികളാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്, അവർക്കെന്താണ് വിവാഹാലോചനകൾ എത്തുന്നില്ല. അതുകൊണ്ട് അവർക്കും സിഹ്ർ ബാധയേറ്റതാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പുരുഷന്മാർ വീട്ടിലുള്ളവരെ വെറുക്കുന്നു. പുരുഷന്മാർ വീട്ടിൽ ഉള്ളവരെ വെറുക്കുന്നു. ഇതും ഒരു സിഹ്ർ ബാധയാണ്. അതുപോലെ തന്നെ മൃഗങ്ങളിൽ ആടിനും ചെയ്യും സിഹ്ർ. സിഹ്ർ ആട്ടിൻകുട്ടികൾ മരണപ്പെടുന്നു, ആടിന് പാൽ ലഭിക്കുന്നില്ല, കുട്ടികൾക്ക് പോലും കുടിക്കാൻ പാലില്ലാതെ കുട്ടികൾ പോലും മരിച്ചു പോകുന്നു. ഇവിടെ ആടിനാണ് സിഹ്ർ ഏറ്റിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആടിനും ചെയ്യും സിഹ്ർ. ആട്ടിൻകുട്ടികൾ നമ്മളൊക്കെ വീട്ടിൽ ആടുകളെ വളർത്തുന്നവരെ, മൃഗങ്ങളെ വളർത്തുന്നവരാണ്. അങ്ങനെ ആടിനെന്താണ് സിഹ്ർ ചെയ്യും. നമ്മൾക്കൊക്കെ ഒരുപാട് ആടുകളുണ്ട്, അതിന് അസൂയ വെക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളെ ശത്രുക്കൾ അതിന് വേണ്ടി എന്താണ് സിഹ്ർ ചെയ്യും. ആട്ടിൻകുട്ടികൾ മരണപ്പെടും. അതുപോലെ ആടിന് പാല് ലഭിക്കുകയില്ല, കുട്ടികൾക്ക് പോലും കുടിക്കാൻ പാല് ലഭിക്കൂല. ആട്ടിൻകുട്ടികൾക്ക് പോലും കുടിക്കാനുള്ള പാലില്ലാതെ ആട്ടിൻകുട്ടികൾ പോലും മരിച്ചു പോകുന്നു. ഇതെന്താണ്? സിഹ്ർ തന്നെയാണ്.
നാൽക്കാലികളെ തകർത്ത് കളയുന്നതിനും നശിപ്പിക്കുന്നതിനും സിഹ്ർ ചെയ്യുന്നു. നമ്മളൊക്കെ വീട്ടിൽ വളർത്തുന്ന നാൽക്കാലികളൊക്കെ എന്താണ് നശിച്ചു പോകാൻ വേണ്ടി, തകർന്നു പോകാൻ വേണ്ടി തളർത്ത് കളയുന്നതിനും നശിപ്പിക്കുന്നതിനായി സിഹ്ർ ചെയ്യുന്നു. 8. പാലുള്ള മൃഗങ്ങളുടെ പാൽ തടയുന്നു. ഒരുപാട് പാലുള്ള പശുക്കളുണ്ടാവും. നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തൊക്കെ പാൽ കറന്നുകൊണ്ട് വിൽപ്പന നടത്തുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ആളുകൾ ഉണ്ടാവും പാല് വിൽപ്പന ചെയ്യുന്നവർ. ഇദ്ദേഹത്തിൻ്റെ പാലിന് നല്ല ചിലവായിരിക്കും, അദ്ദേഹത്തിൻ്റെ പാലിന് ചിലപ്പോൾ ചിലവുണ്ടായിരിക്കില്ല. അങ്ങനെ അവർ എന്താണ് തമ്മിൽ സിഹ്ർ ചെയ്യുന്നു. ആ പശു മൃഗങ്ങളുടെ മേലെന്താണ് സിഹ്ർ ചെയ്യുകയാണ്. പാലിനെ തടയാൻ, പാലുണ്ടാകാതിരിക്കാൻ ഒക്കെ സിഹ്ർ ചെയ്യുന്നു. ഇതും ഒരു സിഹ്ർ തന്നെയാണ്. പശുക്കളുടെ അകടിൽ പാൽ ചുരത്തുന്നതും കറക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു പശുവിനെ കറക്കാൻ ചെല്ലുമ്പോൾ പാൽ കറക്കാൻ എന്താണ് പശു സമ്മതിക്കുന്നില്ല എങ്കിൽ ആ പശുവിനെന്താണ് സിഹ്ർ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. എപ്പോഴും കറക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ, ചില സമയങ്ങളിൽ ചില പശുക്കൾ കറക്കാൻ സമ്മതിക്കില്ല. അതുപോലെയല്ല സ്ഥിരമായിട്ട് കറക്കാൻ സമ്മതിക്കാത്ത പശുക്കളുടെ അവസ്ഥയാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യ സന്താനങ്ങളെ കൊല്ലുന്നതിനായി പ്രവർത്തിക്കുന്നു. നമ്മുടെ മനുഷ്യന്മാരുടെ മക്കളെ കൊല്ലാൻ വേണ്ടി സിഹ്ർ ചെയ്യുന്നവരുണ്ട്. മക്കളില്ലാത്തവർ, ഒരുപാട് മക്കളുള്ളവരെ കാണുമ്പോൾ അവർക്ക് അസൂയ തോന്നാറുണ്ട് ചില ആളുകൾക്ക്. അപ്പോൾ അവർക്ക് വേണ്ടി സിഹ്ർ ചെയ്യുന്നവരുമുണ്ട്. മനുഷ്യ സന്താനങ്ങളെ കൊല്ലുന്നതിനായി പ്രവർത്തിക്കുന്നു, അതും ഒരു സിഹ്ർ തന്നെയാണ്. പുരുഷന് സ്ത്രീയുമായി ബന്ധപ്പെടാൻ കഴിയാതെ വരുന്നു. ഒരു ഭർത്താവിന് ഭാര്യയുമായി ബന്ധപ്പെടാൻ കഴിയാതെ വരുന്നതും അതും സിഹ്ർ തന്നെയാണ്. അതുപോലെ സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരോട് ഇണചേരാൻ തൃപ്തി കാണുന്നില്ല, അതും സിഹ്റിൽപ്പെട്ടതാണ്.
ചില സമയത്തുണ്ടാകുന്ന ഇതല്ല, സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളാണ് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തെ പ്രശ്നങ്ങളല്ല. അതായത് പുരുഷന് സ്ത്രീയുമായി ബന്ധപ്പെടാൻ കഴിയാതെ വരുന്നു. അത് ഒന്നോ രണ്ടോ ദിവസത്തെ സ്ഥിരമായിട്ടിങ്ങനെ നമുക്ക് ബന്ധപ്പെടാൻ തോന്നാതിരിക്കുന്നതും ഒക്കെ ഉള്ളതാണ് സിഹ്ർ. അതുപോലെ സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരോട് ഇണചേരാൻ അതൃപ്തി കാണിക്കുക, ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ ഇണചേരാൻ ഒക്കെ മടിയുണ്ടാവുക, അതുപോലെ തന്നെ ഒരു ഇഷ്ടമില്ലായ്ക വരിക, ഇതൊക്കെ എന്താണ് സിഹ്റിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണെന്ന് ആ മഹാനെ പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ ഭർത്താവിന് ഭാര്യയോട് ചേരാൻ താല്പര്യമില്ലാതാവുക, അടുത്തിരിക്കുന്നവർ തമ്മിൽ അകലുക, ഇതൊക്കെ എന്താണ് സിഹ്റിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ മാസമുറ ഉണ്ടായാലും ഗർഭം ധരിക്കാതിരിക്കുക, തൊഴിൽ സ്തംഭനം ഉണ്ടാവുക. തൊഴിൽ ചെയ്യുന്നവർക്കെന്താണ് അതിലൊരു ബുദ്ധിമുട്ടുകൾ, തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ നേരിടുക, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യാൻ തോന്നാതിരിക്കുക, അതൊക്കെ സിഹ്റിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. വിദ്യാഭ്യാസ തടസ്സമുണ്ടാവുക, അതായത് മക്കൾക്ക് പഠിക്കുന്ന മക്കളാണ്, അവർക്ക് സ്കൂളിലേക്കും മദ്രസയിലേക്കും പോവാൻ തോന്നുന്നില്ല, അതുപോലെ പഠിക്കുന്നില്ല, പഠിക്കാൻ തോന്നുന്നില്ല, ഉറക്കം തൂങ്ങുകയാണ്. അങ്ങനെയുള്ള മക്കൾ അവർക്കെന്താണ് സിഹ്ർ ബാധ ഏറ്റതാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ സമ്പത്ത് നിലനിൽക്കാതിരിക്കുക. നമുക്കൊരുപാട് സമ്പത്തുകളുണ്ട്, അതെന്താണ് നിലനിൽക്കൂല. ആനയോളം വരവുണ്ടെങ്കിലും പൂച്ചയെപ്പോലെ ആയിത്തീരുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ വരുമാനമുണ്ടായാലും എല്ലാം തകർന്നടിയുക. ഒരുപാട് സമ്പത്തും മുതലുകളൊക്കെ ഉണ്ട്, നമ്മളെ കയ്യിൽ പണം നിൽക്കുന്നില്ല, സമ്പത്ത് നിൽക്കുന്നില്ല.
ആനയോളം സമ്പത്ത് വരുമാനം ഞമ്മക്കുണ്ടെങ്കിലും ആ വരുമാനം എന്താണ്, അതിൽ വരുമാനമുണ്ടെങ്കിൽ പോലും പൂച്ചയെപ്പോലായി തീരുക എന്ന് പറഞ്ഞാൽ ആനയോളം ഒരുപാട് സമ്പത്തുകൾ നമുക്ക് കിട്ടാൻ, നമുക്ക് പല എന്താണ് ബിൽഡിങ്ങിൻ്റെ വാടക കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ബിസിനസ്സിൽ ലാഭം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ പല നിലക്കുള്ള കച്ചവടത്തിലൊക്കെ നമുക്കൊരുപാട് സമ്പത്തുകൾ, മുതലുകൾ, സമ്പത്തുകൾ നമുക്ക് കിട്ടാറുണ്ട്. അതൊന്നും നമ്മളെ കയ്യിൽ നിലനിൽക്കില്ല, അങ്ങനെ ചെലവായി പോവുകയാണ്, ഒന്നിനും നമ്മൾ എത്തുന്നില്ല. അങ്ങനെ എത്ര വലിയ വരുമാനമുണ്ടെങ്കിലും എല്ലാം തകർന്നടിയുക, അതും സിഹറിൽപ്പെട്ടതാണെന്ന് മഹാൻ പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു പോവുക, നമ്മളുടെ വീട്ടിൽ നിന്ന് ദേഷ്യം പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് മക്കളോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ മാതാപിതാക്കളൊക്കെ ഇറങ്ങിപ്പോവുക, അതും സിഹ്റിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. കുടുംബങ്ങളിലെ ഐക്യം തകരുക. നമ്മുടെ കുടുംബത്തിലൊക്കെ ജ്യേഷ്ഠാനുജന്മാർ, പെങ്ങന്മാർ, ഉമ്മമാരൊക്കെ നല്ല സ്നേഹത്തിലാണ്, സൗഹാർദ്ദത്തിലായിരുന്നു ഒരു സമയത്ത്. പെട്ടെന്ന് കുടുംബങ്ങളിൽ ഐക്യം ഉണ്ടാവുക, ഐക്യം തകരുക, കുടുംബങ്ങളിൽ ഐക്യം തകരുക. അതായത് ഉമ്മ പറയുന്നത് മരുമകൾ കേൾക്കുന്നില്ല, മരുമകൾ പറയുന്നത് ഉമ്മ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഉമ്മ പറയുന്നത് മക്കളാരും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒത്തൊരുമയിൽ കഴിഞ്ഞിരുന്ന കുടുംബം ഛിന്ന ഭിന്നമായി മാറുക, അതും സിഹറിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ തൊഴിൽ ചെയ്താൽ ഉദ്ദേശിക്കുന്ന പ്രയോജനം ലഭിക്കാതിരിക്കുക. ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രയോജനം നമുക്ക് ലഭിക്കുന്നില്ല. ഒരു കച്ചവടം ചെയ്തു, അതിൽ നമുക്കൊരു വിജയം കാണുന്നില്ല. വിദേശത്ത് പോയി അവിടെ ജോലി ചെയ്തു, അതിൽ ഒരു വിജയവും നമുക്ക് കാണുന്നില്ല. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, വാഹനം ഓടിക്കുന്ന, തൊഴിലിന് വേണ്ടി വാഹനങ്ങൾ ഓടിക്കുന്നവർ, അവരെ വാഹനത്തിൽ ഓട്ടമില്ല, അവരൊക്കെ തകർന്ന് എന്താണ് ഉയർച്ചയിലേക്ക് എത്തരുത് അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് സിഹ്ർ ചെയ്യുന്നവരുണ്ട്. അതും ഒരു സിഹറിൽപ്പെട്ടതാണ്, സിഹറിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. തൊഴിൽ ചെയ്താൽ ഉദ്ദേശിക്കുന്ന പ്രയോജനം ലഭിക്കാതിരിക്കുക.
സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടായിരുന്നത് പെട്ടെന്ന് നഷ്ടപ്പെടുക. ഒരു മനുഷ്യനിക്ക് നല്ല സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, ആഫിയത്തൊക്കെ ഉണ്ട് ഉള്ളൊരാൾ, സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മക്കളുടെ സൗന്ദര്യം പെട്ടെന്ന് നഷ്ടപ്പെടുക, ആ വ്യക്തിയുടെ സൗന്ദര്യം നഷ്ടപ്പെടുക, ആരോഗ്യം നഷ്ടപ്പെടുക, ഇതും ഒരു സിഹറിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ രക്തം നഷ്ടപ്പെട്ട് വെളുത്ത് വിളറുക. അതുപോലെ നമ്മുടെ ശരീരത്തിലൊക്കെ രക്തങ്ങൾ ഇല്ലാതെയായിക്കൊണ്ട് നമ്മളെ ശരീരങ്ങളൊക്കെ എന്താണ് വെള്ളപ്പാണ്ട് പോലത്തെ രോഗങ്ങൾ വരിക, പാണ്ട് പോലത്തെ രോഗങ്ങൾ വരിക, അതും സിഹറിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. സ്ത്രീകൾക്ക് അമിത ആർത്തവമുണ്ടാക്കി നശിപ്പിക്കുക. സ്ത്രീകൾക്ക് അമിത ആർത്തവമുണ്ടാക്കിക്കൊണ്ടെന്നാണ് നശിപ്പിക്കുക, അതും സിഹറിൽപ്പെട്ടതാണ്. സമൂഹത്തിലെ മാന്യത ഇടിഞ്ഞു താഴുക. അതായത് ഒരു മനുഷ്യൻ നല്ല ഉയർച്ചയിലാണ്, നല്ല ആളുകളൊക്കെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ എല്ലാവർക്കും നാട്ടുകാരും എല്ലാവരും ആ മനുഷ്യനെ ഒരുപാട് ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ആ മനുഷ്യൻ. ആ മനുഷ്യൻ്റെ സ്വഭാവം സമൂഹത്തിലെ മാന്യത, ജനങ്ങളുടെ ഇടയിലെ മാന്യത നിന്ന് ഇടിഞ്ഞു പോവുക, അതായത് നഷ്ടപ്പെട്ടു പോവുക, അതും സിഹറിൽപ്പെട്ടതാണ്. തൊഴിൽ സ്ഥാപനങ്ങളിൽ പോകണമെന്നോ തൊഴിൽ കാര്യമായി നോക്കി നടത്തണമെന്നോ ഉള്ള ചിന്ത വെടിയുക. ഒരു മനുഷ്യനിക്കെന്താണ് തൊഴിലുണ്ട്, ജോലിയുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ്, ജ്വല്ലറി, സൂപ്പർ മാർക്കറ്റ്, അതുപോലെ ഏത് കച്ചവടമാവട്ടെ, എന്തൊരു